ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ഷെയ്ഖ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എന്നവരുമായി പതിറ്റാണ്ടുകളായി വളരെ സജീവമായ ആത്മീയ ബന്ധം പുലർത്തുന്ന ഒരാളാണ് ഞാൻ. ഈ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഷെയ്ഖ് അവർകൾ എനിക്ക് മനാമിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. എന്നിട്ട് ഷെയ്ഖ് അവർകൾ എന്നെ ഒരു ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ട്. എന്തെന്നാൽ, ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഇവിടെ മാഫിയകളുടെ കയ്യിലാണ്, ഖുത്ബിയത്ത് മാഫിയകളുടെ കയ്യിലാണ്. ആ കരവലയങ്ങളിൽ നിന്ന്, ആ ദൂഷിത വലയത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട മൊഹീദ്ദീൻ ഷെയ്ഖിനെ മോചിപ്പിച്ച് അദ്ദേഹത്തെ ജനകീയമാക്കുകയും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഈ സമൂഹത്തിലെ സാധാരണക്കാരായ ആളുകൾക്ക് പോലും, കൂലിപ്പണിക്കാർക്ക് പോലും അനുഭവവേദ്യമാക്കാൻ ആവശ്യമായ ചില നടപടികൾ ഞാൻ കൈക്കൊള്ളണം എന്നുള്ള ദൗത്യമാണ് ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ഷെയ്ഖ് എന്നെ ഏൽപ്പിച്ചത്.
കാര്യങ്ങൾ വളരെ സർക്കാർ രൂപത്തിൽ അവതരിപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ ശ്രമിക്കുന്ന ഈ അടുത്തായിട്ട് പ്രത്യക്ഷപ്പെട്ട ഒരു അവതാരമാണ് ഈ ബഹുമാനപ്പെട്ട വ്യക്തിത്വം. മാത്രമല്ല, ചാക്ക് കണക്കിന് പൊട്ടി കൊടുന്ന് ജമാഅത്തെ ഇസ്ലാമിനെ നിരന്തരം വെളുപ്പിച്ചെടുക്കുക എന്നതാണ് ഇദ്ദേഹത്തിൽ അർപ്പിതമാക്കപ്പെട്ടുള്ള ജോലി. അത് അദ്ദേഹം നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ പുറമെ ചില പാർട്ടികൾക്കൊക്കെ വേണ്ടി ഹോൾസെയിലായിട്ട് ഇബാറത്തുകൾ നിർമ്മിച്ചു കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളും അദ്ദേഹം ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ചില അക്കാദമികളൊക്കെ ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന്റെ ഇടയിൽ അദ്ദേഹം ഇടയ്ക്ക് സുന്നികളെ, അവരുടെ ആശയങ്ങളെ, ആദർശങ്ങളെ ഒന്ന് കൊട്ടി പോവാറുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഒരു ആത്മസംതൃപ്തിപരമായ ഒരു വൈകല്യത്തിന്റെ ഭാഗമാണ്. അതിൽപ്പെട്ട ഒന്നാണിതും. അപ്പൊ ഷേഖ് ജീലാനി തങ്ങളെ സംബന്ധിച്ച് അദ്ദേഹത്തിന് 100 പതിറ്റാണ്ടുകളുടെ ബന്ധമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഞാൻ കിതാബുകൾ ഇങ്ങനെ പരിശോധിച്ച് നോക്കിയപ്പോൾ കിതാബുകൾ കാണാൻ സാധിക്കും ഇത് ശരിയാണ് എന്ന്. ഷേഖ് ജീലാനി തങ്ങളുടെ ഈ ഫത്ഹ് റബ്ബാനി എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ ഇദ്ദേഹത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അപ്പോൾ ഇപ്പോൾ അത് മറിച്ച് നോക്കിയപ്പോൾ കണ്ടു, എനിക്ക് വളരെ അത്ഭുതം തോന്നി. ഇദ്ദേഹത്തെക്കുറിച്ച്, ഇദ്ദേഹം ഈ പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ട് ഷേഖ് ജീലാനി തങ്ങൾ പറയുന്നുണ്ട്. എന്താണ് അദ്ദേഹം പറയുന്നത്? ഇബ്ലീസു ഖദ് യതമസ്സലു ലിൽ അബ്ദി ഫീ സൂറത്തി ശൈഖിൻ ഔ ഫീ സൂറത്തി ഇൻസാനി യുരീദു അൻ യുഅവിയഹു ഫഇദാ റഅൽ അബ്ദു ശൈഅൻ മിൻ ദാലിക ഫൽയസ്തഈദ് ബില്ലാഹി മിൻഹു. ഇബ്ലീസ് ചിലപ്പോ ചില വൃദ്ധന്മാരുടെ വേഷത്തിലോ മനുഷ്യന്മാരുടെ വേഷത്തിലോ ഒക്കെ പ്രത്യക്ഷപ്പെട്ടിട്ട് ഓരോന്നും വിളിച്ചു പറയത്രേ. അപ്പോ ഈ ഇദ്ദേഹത്തെ പോലുള്ള ആളുകളെ നിങ്ങൾ കണ്ടാൽ, ആ ഇബ്ലീസിനെ നിങ്ങൾ കണ്ടാൽ നിങ്ങളൊരു പണി ചെയ്താൽ മതി. അവൻ ജനങ്ങളെ പേപ്പിക്കാനാണ് നോക്കുന്നത്. അതുകൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ അഭയം തേടിയാൽ മതി, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞാൽ മതി എന്ന് ഷെയ്ഖ് ജീലാനി തങ്ങൾ തന്നെ അദ്ദേഹത്തിന്റെ ഫത്ഹുൽ റബ്ബാനി രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. എനിക്ക് അത്ഭുതം തോന്നി പ്രിയപ്പെട്ടവരെ. അപ്പൊ ഇദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് കൃത്യമായിട്ട് ആ ബന്ധം വളരെ കൃത്യമായിട്ട് പറഞ്ഞതിൽ എനിക്ക് സംശയം തോന്നിയിട്ട് പരിശോധിച്ചപ്പോൾ കണ്ടതാണ്. അപ്പൊ ഈ കാര്യം നിങ്ങളെല്ലാവരും ഒന്ന് ഓർമ്മപ്പെടുത്താണ്. അപ്പൊ ഇങ്ങനെ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഈ കാര്യം ചെയ്താൽ മതി, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലിയാൽ മതി. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ബുദ്ധിമുട്ടാക്കാൻ വരികയില്ല. ഓക്കെ, അസ്സലാമു അലൈക്കും.